ഈ യോഗത്തിന്റെ സംസാരിക്കുവാനായി കേരളത്തിലെ വ്യവസാ- തൊഴിൽ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഓരോ ഡിപ്പാർട്ട്മെന്റ് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ പരിശോധിച്ചതിന് ശേഷം ബഹുമാന്യനായ മന്ത്രി സംസാരിക്കും. ആദ്യം കോർപ്പറേഷൻ.
സർ സർ ഹെൽത്ത് ഓഫീസറാണ്. സർ, ഇവിടുത്തെ പ്രധാനമായിട്ടും നമ്മൾ മുഴുവൻ ശുചീകരണ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ആ, എല്ലാ ആ, കാര്യങ്ങളും ഇപ്പോൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ആ, അതുകൂടാതെ തന്നെ നഗരസഭയുടെ ഒരു ഫുൾ ടൈം റൂം ഇവിടെ തന്നെ ഉണ്ടാവും, കൺട്രോൾ റൂം ഇവിടെ തന്നെ ഉണ്ടാവും. അതുകൂടാതെ ആ, നഗരസഭയുടെ ആ, തന്നെ മാലിന്യ സംസ്കരണ രീതികളുടെ പ്രദർശനം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നഗരസഭ ചെയ്യുന്നുണ്ട്. ഈ വരുന്ന ആ, ഉത്സവം നീണ്ടു നിൽക്കുന്ന മുഴുവൻ ദിനങ്ങൾക്കും ആ, ആവശ്യമായിട്ടുള്ള ശുചീകരണ തൊഴിലാളികളെ ആ, ഇവിടേക്ക് ആ, മറ്റ് സർക്കിളുകളിൽ നിന്നും മാറ്റി അഡീഷണൽ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് സർ. അത് കൂടാതെ കൺട്രോൾ റൂമിന്റെ ചാർജായിട്ട് രണ്ട് ജെ എച്ച് ഐമാര് രാവിലെ മുതൽ രാത്രി വരെ ഫുൾ ടൈം ഇവിടെ ഉണ്ടാകുന്ന രീതിയിൽ കൺട്രോൾ റൂമും അറേഞ്ച് ചെയ്തിട്ടുണ്ട് sir.
D M O.
ആദ്യ ദിവസം തൊട്ട് തന്നെ ആംബുലൻസ് മെഡിക്കൽ ടീം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുപ്പതാം തീയതി തൊട്ട് ആംബുലൻസ് മെഡിക്കൽ ടീം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എട്ട് സ്ഥലങ്ങളിലും അറേഞ്ച് ചെയ്തു. സാർ, അത് കൂടാതെ കഴിഞ്ഞ ദിവസം ചെന്തിട്ടയും ആര്യശാലയും കൂടെ വൺ not eight ambulance വേണമെന്ന് പറഞ്ഞായിരുന്നു. അതും കൂടെ അറേഞ്ച് ചെയ്യാം. അത് മാത്രമല്ല അഡീഷണൽ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും പറഞ്ഞിട്ടുള്ളത്. എട്ട് സ്ഥലങ്ങളിലാണ്. ശുചീന്ദ്രം തൊട്ട് ശുചീന്ദ്രം തൊട്ട് ഇവിടെ എത്തുന്നത് വരെ ഓരോ ദിവസവും ഓരോ ടീമിനെ, മെഡിക്കൽ ടീമിനെയും ആംബുലൻസിനെയും അറേഞ്ച് ചെയ്യും.
പൂജ എടുക്കുന്ന ദിവസം ഇവിടെ അറേഞ്ച് ചെയ്യും.
അതുണ്ട്, ഉണ്ട്, ഉണ്ട്.
അടുത്തത് കെ സി ബി.
കെ എസ് ഇ ബി നമ്മുടെ ഈ ട്രാൻസ്ഫോമറിന്റെ മെയിൻ്റനൻസ് അങ്ങനെ ഉള്ള ലൈനിന്റെ മെയിൻ്റനൻസ് എല്ലാം നടത്തിയിട്ടുണ്ട്. കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേറ്റ് ലൈനിന്റെ വർക്ക് നടന്നുകൊണ്ട് വരികയാണ്. പിന്നെ അന്നത്തെ ദിവസം ഡ്യൂട്ടിക്ക് ഉള്ള ആൾക്കാരെയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതാണ് കെ എസ് ഇ ബി ബന്ധപ്പെട്ട.
ഏത് സെക്ഷനാ? മുഴുവനായിട്ടാണോ?
ഇവിടെ Poojappura sub division sub division Karamana Karamana Poojappura Thirumalapuram.
അപ്പൊ ഈ നമ്മുടെ Karamana water authority,
ഇത് കോർപ്പറേഷൻ അറേഞ്ച് ചെയ്യുന്ന ടാങ്കർ ലോറികളിൽ ഫ്രീ ആയിട്ട് കുടിവെള്ളം കൊടുക്കാൻ നമ്മുടെ വെൻഡിങ് പോയിന്റിലെല്ലാം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ അന്നത്തെ ദിവസങ്ങളിൽ കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്താനുള്ള ശ്രമങ്ങളും ഉണ്ടാവുന്നതാണ്.
സിവറേജ് സിവറേജ് ഉണ്ടോ? Sewerage, revenue,
madam, നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഏകോപനമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ഇവിടെ കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നുണ്ട്. ഡെപ്യൂട്ടി തഹസിൽദാർ നേതൃത്വത്തിൽ ഒരു കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നുണ്ട്.
fire and rescue, K S R T C ഉണ്ടോ?
സർ, പോലീസിൻ്റെ നമ്മളിതുമായി ബന്ധപ്പെട്ട് രണ്ട് സ്കീമുകളായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എ ഫേസ്, ബി ഫേസ് രണ്ട് ടേണിലായിട്ട് ഡ്യൂട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഉം, പന്ത്രണ്ടാം തീയതി വരെ ആ, ഉള്ള ടേണും അതിനുശേഷം പതിമൂന്നാം തീയതി സ്പെഷ്യലായിട്ടുള്ള ഡ്യൂട്ടി പേഴ്സണിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയേഴ് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം പ്രത്യേകമായിട്ട് പോലീസ് പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ കുട്ടികൾക്കും സ്ത്രീകൾക്കും വേണ്ടിയിട്ടുള്ള സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടുള്ള വനിതാ പോലീസിനെ അറേഞ്ച് ചെയ്തിട്ടുള്ള പ്രത്യേക ആ, പോലീസ് സംവിധാനമുണ്ട്. കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നതിനോടൊപ്പം തന്നെ അതിനകത്ത് സി സി ടി വി ക്യാമറകൾ വാച്ച് ചെയ്തിട്ടുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ ആൻറ്റി സോഷ്യൽ വരുന്നതിന് ആ അതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. പുറം പുറത്ത് ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ട് തന്നെ കൺട്രോൾ റൂമിൽ കണക്ഷൻ കിട്ടുന്ന രീതിയിലുള്ള അറേഞ്ച്മെന്റിനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. പാർക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള രണ്ട് ഗ്രൗണ്ടുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആൻറ്റി സോഷ്യൽ വന്ന് പ്രശ്നം ഉണ്ടാകാത്ത തരത്തിലുള്ള സ്ക്വാഡുകളെയും പ്രത്യേകിച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ട്രാഫിക്കും കൂടി.
ട്രാഫിക്കിൻ്റെ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുള്ള എല്ലാ അറേഞ്ച്മെൻറ്റുകളും ഇപ്രാവശ്യവും ചെയ്യുന്നതായിരിക്കും. നമുക്ക് ആം, അവിടുന്ന് പ- നേമത്ത് പള്ളിച്ചിൽ നിന്ന് സ്വീകരിക്കുന്നത് മുതൽ ഉള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സുകളും അതുപോലെ തന്നെ പാർക്കിംഗ് പ്ലേസുകൾ, ഇവിടെ നവരാത്രി പൂജയുമായിട്ട് ബന്ധപ്പെട്ട ഇവിടുത്തെ പ്ലേസുകൾ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
തയ്യാറെടുപ്പുകളൊക്കെ പറഞ്ഞതനുസരിച്ച് നന്നായിട്ട് പോകുന്നതാണ് മനസ്സിലാക്കുന്നത്. പിന്നെ മെയിൻ്റനൻസുമായിട്ട് ബന്ധപ്പെട്ട പെയിൻറ്റിങ് അങ്ങനെ എന്തോ ഒന്ന് രണ്ട് ചെറിയ വർക്കുകളുണ്ട്. അത് കത്ത് നേരത്തെ തന്നെ കൊടുത്തിട്ടുണ്ട്, മൂന്ന് മാസം മുമ്പ് തന്നെ കത്ത് കൊടുത്തിട്ടുണ്ട്. അത് ക്ഷേത്ര കമ്മിറ്റിയുടെ ജനകീയ സമിതിയുടെ ആൾക്കാർ പറയും. അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടെങ്കിൽ അതുകൂടെ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും.
ഈ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ക്ഷേത്ര ഈ മൂന്നാം തീയതി തൊട്ടാണ് ഉത്സവം തുടങ്ങുന്നത്. മൂന്നാം തീയതി തൊട്ട് പതിമൂന്നാം തീയതി വരെയാണ്. ഈ പതിനൊന്ന് ദിവസം ഉത്സവം ഭംഗിയാക്കി തീർക്കുന്നതിന് വേണ്ടി ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റിക്കകത്തുള്ള ക്ഷേത്ര കാര്യങ്ങൾ നടക്കുന്ന എല്ലാ എല്ലാ സജ്ജീകരണം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇരുപത് സ്ക്വാഡുകളുണ്ട്. ഈ സ്ക്വാഡുകളെല്ലാം ഭംഗിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പത്ത് മുന്നൂറ്റമ്പതോളം പ്രോഗ്രാമുകളുണ്ട്. ബാക്കിയെല്ലാം ചെയ്തു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത്യാവശ്യമായി ചെയ്യേണ്ടത് ഇനി ചെറിയ പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ചെയറ് ഈ ഇതെല്ലാം ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൂടി ഇതിൻ്റെ കൂടെ ഒന്ന് ചെയ്തു തരണം. കാരണം ഇവിടുന്ന് അത് ഇതുവരെ ചെയ്തിട്ടില്ല. പിന്നെ രണ്ട് വാട്ടർ ടാങ്കിൻ്റെ പറഞ്ഞില്ല. നേരത്തെ വാട്ടർ അതോറിറ്റി പറഞ്ഞിരുന്നു, എച്ച് ഐ പറഞ്ഞിരുന്നു, നാളെ രാവിലെ തന്നെ എത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി ഉത്സവവുമായി ബന്ധപ്പെട്ട ബാക്കിയുള്ള സജ്ജീകരണങ്ങളെല്ലാം ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ സമിതി നേതൃത്വത്തിൽ ഭംഗിയായി നടന്നു വരുന്നുണ്ട്.
ഇവിടെ ഉദ്യോഗസ്ഥന്മാരെല്ലാം പറഞ്ഞു. Police, water authority, K S E B, revenue, fire and rescue, corporation. ഇവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതേ നിലയിൽ ഒന്ന് ഇടപെട്ടാൽ മാത്രം മതി. അതിൽ കെ എസ് ഇ ബി ഒന്ന് ശ്രദ്ധിക്കണം, മാറ്റിയിടേണ്ട ലൈറ്റുകളെല്ലാം മാറ്റിയിടണം. ഇനി എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് നോക്കണം. വാട്ടർ അതോറിറ്റിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെള്ളത്തിൻ്റെ ഷോർട്ടേജ് ഉണ്ടാവില്ലേ, ആ കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സിവറേജ് വന്നിട്ടില്ല, അതൊന്ന് മേയർ ബന്ധപ്പെടുക, സിവറേജുകാരായിട്ടൊന്ന് ബന്ധപ്പെടുക. പിന്നെ പോലീസ് സംവിധാനം കഴിഞ്ഞ വർഷത്തെ പോലെ എല്ലാം ഏർപ്പാട് ചെയ്യുക. ട്രാഫിക്കാണ് ഇവിടെ ഒരു പ്രശ്നം വരുന്നത്. ചെറിയ റോഡും ട്രാഫിക് പ്രോബ്ലമാണ്. ചെറിയ റോഡും നല്ല തിരക്കും ഒക്കെ ആയതുകൊണ്ട് ട്രാഫിക് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. അതിനൊരു സ്കീം തയ്യാറാക്കുന്നത് നന്നായിരിക്കും തോന്നുന്നു. ട്രാഫിക്കിൻ്റെ പ്രത്യേക ഒരു സ്കീം തയ്യാറാക്കുന്നത് നന്നാവും. പിന്നെ ട്രിവാൻഡ്രം കോർപ്പറേഷൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൂടുതലും അവരാണല്ലോ ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്യുന്നതിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുക.
നമ്മളവിടെ പിന്നെ ആംബുലൻസൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ? ആംബുലൻസൊക്കെ ഉണ്ട് കണ്ണൂരും. സാധാരണഗതിയിൽ ഉത്സവം ആരംഭിച്ചാൽ എത്ര പേര് വന്നു തുടങ്ങും? ഏ പ്രസിഡന്റ്, സാധാരണ ഉത്സവം ആരംഭിച്ചാൽ എത്ര പേര് വരും രാവിലെ മുതൽ? ഇരുപത്തേഴ് വരും. നല്ല പങ്കാളിത്തമായിരിക്കും ഉണ്ടാവുന്നത്. അപ്പം ഈ അദ്ദേഹം പറഞ്ഞ ഇരുപത്തയ്യായിരം പേരൊന്നും ഉണ്ടായില്ലെങ്കിലും ഏതാണ്ട് നല്ല നമ്പർ ആൾക്കാരുണ്ടാവും. അപ്പം ഇതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഈ വാർഡ് കൗൺസിലർ രാജേഷുണ്ട്, ഡി സി പി ഉണ്ട്, പ്രിയപ്പെട്ട മേയറുണ്ട്, ജനകീയ സമിതിയുടെ ഭാരവാഹികൾ ഉണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ള, പത്രക്കാരോട് പറയാനുള്ളത്, കേരളത്തിലെയും തലസ്ഥാന നഗരിയിലെയും ശ്രദ്ധിക്കപ്പെടുന്ന പൂജവയ്പ്പ് മഹോത്സവമാണ് പൂജപ്പുരയിൽ നടക്കുന്നത്. ഒരു ജനകീയ സമിതിയുടെ നേതൃത്വത്തിലാണ് എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് ഈ പൂജവയ്പ്പ് മഹോത്സവം ഇവിടെ നടക്കുന്നത്. ഈ വർഷത്തെ നവരാത്രി മഹോത്സവം ഒക്ടോബർ മൂന്ന് മുതൽ പതിമൂന്ന് വരെ ആണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഈ നവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് സ്വാതി തിരുനാൾ സരസ്വതി മണ്ഡപത്തിലും ചിത്ര തിരുനാൾ ഓഡിറ്റോറിയത്തിലും വിവിധ കലാപരിപാടികളും നവരാത്രി സംഗീതോത്സവം, നവരാത്രി പ്രഭാഷണ പരമ്പര, നവരാത്രി സാഹിത്യ സമ്മേളനം, കനകസഭ സംഗീത സദസ്സ് എന്നിവ എന്നിവയൊക്കെയാണ് ഇവിടുത്തെ പരിപാടികളായി നിശ്ചയിച്ചിട്ടുള്ളത്. മൂന്നാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് നവരാത്രി മഹോത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനം നടക്കും. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം വിദ്യാഭ്യാസ മന്ത്രി നിർവഹിക്കും. ചടങ്ങിൽ വാണി മണി പുരസ്കാരം പത്മഭൂഷൺ ശ്രീമതി കെ എസ് ചിത്രയ്ക്ക് സമ്മാനിക്കും. ഡോക്ടർ ശശി തരൂർ എം പി മുഖ്യപ്രഭാഷണം നടത്തും. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് mayor Arya Rajendran, deputy mayor P K Raju, councillor advocate V V Rajesh, നഗരസഭ പ്രതിപക്ഷ നേതാവ് എം ആർ ഗോപൻ, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്ര സമിതി അംഗം കരമന ജയൻ, മുൻ മേയർ അഡ്വക്കേറ്റ് കെ ചന്ദ്രിക തുടങ്ങിയവർ സംസാരിക്കും. തുടർന്ന് കെ എസ് ചിത്ര നവരാത്രി സംഗീതോത്സവത്തിന്റെ ഉദ്ഘാടന ഭദ്രദീപം കൊളുത്തി നിർവഹിക്കും. എല്ലാ ദിവസവും ശ്രീ ചിത്രതിരുനാൾ ഓഡിറ്റോറിയത്തിലും നവരാത്രി മണ്ഡപത്തിലും വിവിധ കലാപരിപാടികൾ അരങ്ങേറും. വിജയദശമി ദിനമായ പതിമൂന്ന് രാവിലെ അഞ്ച് മുപ്പത് മുതൽ സ്വാതി തിരുനാൾ സംഗീ സരസ്വതി മണ്ഡപത്തിലും ചിത്ര തിരുനാൾ ഓഡിറ്റോറിയത്തിലും പ്രമുഖർ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കും.
ഏഴ് മണിക്ക് സംഗീത വിദ്യാരംഭം നടക്കും. രാവിലെ ഒമ്പത് മണിക്ക് ഭഗവാൻ കുമാരസ്വാമിക്ക് കരമനയിൽ ഭക്തി നിർഭ നിർഭരമായ സ്വീകരണം നൽകും. തുടർന്ന് ഘോഷയാത്രയായി കുമാരസ്വാമി കുമാരസ്വാമിയെ പൂജപ്പുര സരസ്വതി മണ്ഡപത്തിൽ കുടിയിരുത്തും. തുടർന്ന് ചെങ്ങള്ളൂർ മഹാദേവി ക്ഷേത്രത്തിൽ ദേവക്ഷേത്രത്തിൽ നിന്നും ആയിരങ്ങൾ പങ്കെടുക്കുന്ന കാവടി ഘോഷയാത്ര സരസ്വതി മണ്ഡപത്തിൽ എത്തിച്ചേരും. ഭഗവാന് കാവടി അഭിഷേകം നടത്തുകയും ചെയ്യും. വൈകുന്നേരം നാല് മുപ്പതിന് ആചാരപ്രകാരമുള്ള പള്ളിവേട്ടയും ഭഗവാൻ വേളിമല കുമാരസ്വാമിയുടെ തിരിച്ചെഴുന്നള്ളിപ്പും നടത്തും. അതോടുകൂടി ഈ വർഷത്തെ നവരാത്രി മഹോത്സവത്തിന് സമാപനം കുറിക്കും. പൂജപ്പുര സരസ്വതി ദേവീക്ഷേത്രത്തിലെ പൂർണ്ണമായ നടത്തിപ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജന ജനകീയമായിട്ടുള്ള ഒരു സമിതിയുടെ നേതൃത്വത്തിലാണ്. ആ ജനകീയ സമിതി നിരവധി സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇവിടെ നിന്നുള്ള വരുമാനം മറ്റു കാര്യങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നടത്തുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞത് കേരളത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ്. നമ്മുടെ നമ്മുടെ കേരളത്തിൽ പൂജവെപ്പെന്ന് പറയുമ്പോൾ ജാതിമത മറ്റ് ചിന്തകൾക്കതീതമായി എല്ലാവരും പിന്നെ സംഘടിപ്പിക്കുന്ന ഒരു ഉത്സവമായി വർത്തമാന കാലഘട്ടത്തിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിലെ എല്ലാ ഈ ഇവിടുത്തെ ചെറിയ ചെറിയ പ്രദേശമാണ് നമ്മൾ പൂജപ്പുര എന്ന് പറയുമ്പോൾ. റോഡുകൾ റോഡും അതിൻ്റെ പാർക്കിംഗ് സൗകര്യങ്ങളെല്ലാം വളരെ കുറവാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ വലിയ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അനുഭവം വെച്ചാൽ വലിയ നമ്പർ ആൾക്കാരാണ് ഇവിടെ കാണുന്നതിന് വേണ്ടി എത്തിച്ചേരുന്നത്. അപ്പോൾ അതെല്ലാവരും കൂടെ പോലീസുമായിട്ടും കൂടെ സഹകരിക്കാനുള്ള സംവിധാനം ചെയ്യണം. മാധ്യമങ്ങൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് പ്രസിദ്ധീകരിച്ചാൽ നന്നായിരിക്കും എന്നുള്ളൊരു അഭ്യർത്ഥനയുണ്ട്. ഇതാണ് എനിക്ക് ഈ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കാനുള്ളത്.